പൂച്ച ഈ ബോർഡിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പം അതിനൊന്ന് പുറത്തെടുക്കാനുള്ള പരിപാടിയിലാണ്. ഏകദേശം ഇതിലായിട്ടാണ് പൂച്ച കയറിയിരിക്കുന്നത് ഈ ഈ ഭാഗത്ത്. അപ്പോൾ അതിനെ രക്ഷിക്കാനുള്ള പരിപാടിയിലാണ് നമ്മുടെ അസ്കർ. ആ ആ എടുത്തോ. എങ്ങനെ ഇപ്പം ചെയ്യാൻ പോണത്? അത് പൊളിക്കണ്ട. ഒരു പക്ഷെ ആ പൂച്ചക്കണ്ട് അടിയിൽ കൂടെ വരില്ലേ?
വരുന്നില്ല.
ഏ
വരുന്നില്ല.
ഒരു ദിവസം മീൻ കിട്ടുകയാണെങ്കിൽ സുഖമാണ്. ഈ പുറത്ത് വെച്ച് കൊടുത്താൽ ചിലപ്പോൾ കൊണ്ട് വരും. ആ ബംഗാളി വരുന്നവരെ വെയിറ്റ് ചെയ്തോ?
ഉം.
അപ്പോൾ ഒരു ആ ഒച്ചയൊക്കെ ഉണ്ടോ? പൂച്ച ഒച്ചയൊക്കെ ഉണ്ട് കേട്ടാ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ സ്കോ?
വരുമെന്ന് വിചാരിക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം.
ഒരു ദിവസം മീൻ കിട്ടും നമുക്ക്. മീൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായി പൂ അതിൻ്റെ മണം കേട്ടാൽ ചിലപ്പോൾ കൊണ്ട് വരും.
ഞാൻ വിളിക്കാം.
ഇത് പൂച്ച വരാൻ വേണ്ടിയിട്ട് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും പൂച്ച അടിയിൽക്കണ്ട് എത്തിയില്ല. പൂച്ചയാണെങ്കിൽ അകത്ത് നിന്ന് കരയണോണ്ട് എന്താണ് അവസ്ഥ എന്നറിയില്ല. അതിൻ്റെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് താബുക്കൊക്കെ നീക്കി കൊടുത്തിട്ടുണ്ട്.